ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ഒരു ഉള്ളി കൂട്ടാൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാൻ സവാള, ഒരു വലിയ സവാളേനെ അപ്പോൾ ഒറ്റ ഒന്ന് എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരാൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ക്വാണ്ടിറ്റിയിലാണ് ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളത്. ഒരാൾക്ക് ഞാൻ വെള്ളമൊന്നും ഒഴിക്കാതെ ഒരു ഉള്ളിക്കൂട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ പാൻ ഒരു ചീനച്ചട്ടി കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മോളും കൂടി ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യാൻ ഇരിക്കുകയാണ് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണേന്നാണ് കേട്ടോ പറയുന്നത്. ഇനി നമുക്ക് കടായിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇത്രയും മതി. ഞാൻ ഈ ഓയിലിൻ്റെ കുപ്പി ഓൺലൈനിൽ മേടിച്ചതാണ് കേട്ടോ. നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് കുറേ ഒഴിക്കണമെങ്കിൽ ഇങ്ങനെ ഒഴിക്കാം. ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ട് സ്പ്രേ ചെയ്യണമെങ്കിൽ ഈ സാധനം പ്രസ് ചെയ്താൽ കണ്ടാ ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് നമ്മൾ ദോശയൊക്കെ ചുടുന്ന സമയത്ത് ഇത് ഇങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. ഇത് പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ. ഇത് ഞാൻ ഇതേപോലെ ഓൺലൈനിൽ കണ്ട് മേടിച്ച ഒരു സാധനമാണ്. അപ്പോൾ നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഇത് അടിയിൽ ഗ്ലാസ്സാണ് കേട്ടോ, ചില്ലാണ്, പൊട്ടുന്ന കുപ്പിയാണ്. അതുപോലെ തന്നെ ഇത് നല്ല യൂസ്ഫുള്ളാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒന്ന് യൂസ് ചെയ്തപ്പോൾ നല്ല യൂസ്ഫുള്ളാണ്. നമുക്കെല്ലാം എളുപ്പത്തിൽ ഒരുപാട് ഓയിൽ ഒന്നും വേണ്ടി വരില്ല. നമ്മൾ ഇങ്ങനെ ദോശ ചുടുന്ന സമയത്ത് സ്പ്രേ ചെയ്യുമ്പോൾ. ഇനി നമുക്ക് അധികം സംസാരിക്കാതെ ഞാൻ വീഡിയോയിലേക്ക് പോവാം. ഓയിൽ ഒഴിച്ച് കൊടുത്തു. അത് ചൂടായി വരുമ്പോൾ നമുക്ക് നേരെ ഓയിലിലേക്ക് ഈ സവാള ഉള്ളിയെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. കൈ പൊള്ളണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് അത്യാവശ്യം ഒരു ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോഴേ പെട്ടെന്നൊന്ന് വഴറ്റി കിട്ടുള്ളൂ. ഇനി ഇത് നമുക്കൊന്ന് നല്ലോണം ഒന്ന്
ഉണ്ടാക്കാൻ ഉണ്ടാക്കാൻ ഉണ്ടാക്കണമ്മ.
നല്ലോണം വഴറ്റി കൊടുക്കാം കേട്ടോ. അങ്ങോട്ടൊക്കെ കൈ പൊള്ളണ്ടേ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ.
തിന്നു തിന്നു.
അങ്ങനെ ഞാനിപ്പോൾ ഒരു മൂന്ന് തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു തണ്ട് കറിവേപ്പിൻ്റെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി തണ്ട് കറിവേപ്പിൻ്റെ അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലൊരു കളർ ചേഞ്ച് ആവണം കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ഈ തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഈ സമയത്ത് ഉള്ളിൻ്റെ കളറൊക്കെ ഏകദേശം ഒരു ഗോൾഡൻ കളറായി മാറിയിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തക്കാളി കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇനി ഈ ഒരു സമയത്ത് തന്നെ ഒരു നുള്ള് നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഇതിൽ നമ്മളെ ഈ തക്കാളി കറിയിൽ ഉള്ളിക്കൂട്ടാനിൽ എരിവ് അല്പം കുറഞ്ഞിട്ടുണ്ടാകുമ്പോഴാട്ടോ രസം, ഒരുപാട് ഉണ്ടാവരുത്. അപ്പോൾ എല്ലാം എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ ഒരു സ്പൂണും വേണ്ട കേട്ടോ. അതിന് കുറച്ച് നിങ്ങൾക്കറിയാലോ, നിങ്ങളെ മുളക് പൊടീൻ്റെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ഒക്കെ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നല്ലൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഈ തക്കാളിയൊക്കെ നല്ലൊന്ന് മാഷായി കിട്ടണം. നല്ലോണം വഴറ്റിയെടുക്കണേ. നല്ല മണം വരുന്നുണ്ടാ. അപ്പോൾ ഇത് തക്കാളി നല്ലൊന്ന് വഴറ്റി കൊടുക്കട്ടെ. ഇടയ്ക്കൊന്ന് നമുക്ക് ഇതേപോലെ ഒന്ന് ജസ്റ്റ് തക്കാളി ഇതുപോലെ കുത്തി കൊടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണാറാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും എൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അത് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നല്ല സിമ്പിൾ റെസിപ്പിക്ക് വേണ്ടി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ചോറ്റിൻ്റെ ഒപ്പം ഇത് മാത്രം മതി കേട്ടോ. കൂട്ടിയിട്ട് നമുക്ക് അടിപൊളിയായിട്ട് നമുക്ക് ചോറ് കഴിക്കാം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അപ്പോൾ ഇത് നല്ലോണം തക്കാളിയൊക്കെ നല്ല മാഷായി ഒന്നും കൂടി വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ ഉള്ളിക്കൂട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പ്ലേറ്റിലേക്ക് സേവ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള ഉള്ളിക്കൂട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറ്റിൻ്റെ ഒപ്പം ചപ്പാത്തിൻ്റെ ഒപ്പം ഒക്കെ പൊറോട്ടേൻ്റെ ഒപ്പം വെള്ളപ്പത്തിൻ്റെ ഒപ്പം ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഉള്ളിക്കൂട്ടാണ് കേട്ടോ. ഈ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം, കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, അസ്സലാമു അലൈക്കും.